ട്രംപിനെതിരെ ജനരോഷം തിരിച്ചുവിടാനുള്ള രാഷ്ട്രീയ നീക്കത്തിൽ നഷ്ടമായത് ജനപ്രതിനിധിയുടെയും ഭർത്താവിന്റെയും ജീവനുകൾ. അമേരിക്കയിലെ മിനസോട്ടയിലാണ് ജനപ്രതിനിധിയും ഭർത്താവും വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ജനപ്രതിനിധി മെലിസ ഹോട്ട്മാനും ഭർത്താവ് മാർക്ക് ഹോട്ട്മാനുമാണ് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. യു എസ് പ്രസിഡന്റ് ട്രംപിനെതിരെ ജനരോഷം തിരിച്ചുവിടാനുള്ള രാഷ്ട്രീയ നീക്കമായാണ് ഈ ആക്രമണത്തെ കാണുന്നത് എന്നാണ് മിനസോട്ട ഗവർണർ അറിയിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥനായി വേഷം മാറിയെത്തിയ തോക്കുധാരിയാണ് ആക്രമണം നടത്തിയത്. ഡെമോക്രാറ്റ് ജനപ്രതിനിധികളാണ് ആക്രമിക്കപ്പെട്ടതെന്നതിനാൽ ആക്രമണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മാത്രമല്ല, കൊലയാളി പോലീസ് വേഷം കെട്ടിയതും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണെന്നും സൂചനകളുണ്ട്. കാരണം ട്രംപ് ഭരണകൂടത്തിനെതിരെ ഡെമോക്രാറ്റുകളുടെയും സഖ്യശക്തികളുടെയും രോഷം തിരിച്ചുവിടുകയായിരുന്നു കൊലയാളിയുടെ ശ്രമമെന്ന് കരുതപ്പെടുന്നു. കൊലയാളിയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഇൽഹാൻ ഒമർ ഉൾപ്പെടെയുള്ള ചില ഡെമോക്രാറ്റ് ജനപ്രതിനിധികളുടെ പേരുകളും ഉണ്ടെന്ന് അഭ്യൂഹങ്ങളുണ്ട്. പണ്ട് ജമ്മു കാശ്മീർ ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിലുള്ള രാഷ്ട്രീയ പ്രശ്നമാണെന്ന് പ്രഖ്യാപിച്ച അമേരിക്കയിലെ ഡെമോക്രാറ്റ് സെനറ്ററാണ് ഇൽഹാൻ ഒമർ. സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ട പ്രതിക്കായി തിരച്ചിൽ തുടരുകയാണ്. ഇത് രാഷ്ട്രീയ കൊലപാതകമെന്ന് ചൂണ്ടിക്കാട്ടി മിനസോട്ട ഗവർണർ ടിം വാൾസ് രംഗത്തെത്തി. കൊല്ലപ്പെട്ട മിനസോട്ട ജനപ്രതിനിധി സഭയുടെ മുൻ സ്പീക്കറായിരുന്നു മെലിസ ഹോർട്ടർമാൻ. ട്രംപിനെതിരെ ഏകാധിപത്യ പ്രവണത ആരോപിച്ച് രാജാവ് വേണ്ട എന്ന പേരിൽ ഡെമോക്രാറ്റുകളും പാലസ്തീൻ അനുകൂലികളും ചേർന്ന് അമേരിക്കയിലുടനീളം പ്രതിഷേധ പ്രകടനം നടത്താൻ ആസൂത്രണം ചെയ്തിരുന്നു. എന്നാൽ ഈ അപായം കാരണം മിനസോട്ടയിലെ പ്രകടനം മാറ്റിവെച്ചു. പ്രതിക്ക് വേണ്ടി തിരച്ചിൽ തുടരുകയാണ്. ലോസ് ഏഞ്ചൽസ് ഉൾപ്പെടെ മറ്റ് പല അമേരിക്കൻ നഗരങ്ങളിലും ട്രംപ് വിരുദ്ധ പ്രകടനങ്ങൾ നടന്നിരുന്നു. പൊതുവെ ട്രംപ് പാലസ്തീൻ അനുകൂലികളായ വിദ്യാർത്ഥികളെ നാടുകടത്തിയതുൾപ്പെടെയും അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്കയിൽ നിന്നും പുറന്തള്ളുന്നതും വലിയ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിക്കുകയായിരുന്നു. ഡെമോക്രാറ്റ് പാർട്ടിക്കാർ ഈ വിഷയത്തിൽ ട്രംപിനെതിരെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. സാഹചര്യം കണക്കിലെടുത്ത് പ്രദേശത്തെ താമസക്കാരോട് വീടിനുള്ളിൽ അഭയം തേടാൻ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മിനസോട്ടയിലെ വെടിവയ്പിനെ ഭയാനകമെന്ന് വിശേഷിപ്പിച്ച U S President Donald Trump ഇത്തരം ഭീകരമായ ആക്രമണങ്ങൾ പൊറുപ്പിക്കില്ല എന്നും വ്യക്തമാക്കി. അതേസമയം സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും അന്വേഷണത്തിന് സഹായിക്കാൻ എഫ് ബി ഐ തയ്യാറാണെന്നും U S Attorney General Pam Bondi സ്ഥിരീകരിച്ചു. വീടുകളിലേക്ക് പ്രവേശനം നേടുന്നതിനായി പ്രതി ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി വേഷം മാറിയതായും അധികൃതർ കരുതുന്നുണ്ട്. സംശയിക്കപ്പെടുന്നയാൾ ഒരു S U V squad car പോലെ തോന്നിക്കുന്ന ഒരു വാഹനമാണ് ഓടിച്ചിരുന്നത്. ലൈറ്റുകൾ, എമർജൻസി ലൈറ്റുകൾ എന്നിവ സജ്ജീകരിച്ചിരുന്ന അത് ഒരു പോലീസ് വാഹനം പോലെയായിരുന്നു കാണപ്പെട്ടിരുന്നത്. പോലീസ് മേധാവി മാർക്ക് ബ്രൂലി വ്യക്തമാക്കിയതാണ്. പ്രതിയുടെ വാഹനത്തിൽ നിന്ന് കണ്ടെത്തിയ ഒരു പ്രകടന പത്രികയിൽ നിരവധി നിയമസഭാ അംഗങ്ങളെയും പൊതു ഉദ്യോഗസ്ഥരെയും സാധ്യതയുള്ള ലക്ഷ്യങ്ങളായി പരാമർശിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ യൂണിഫോമുകൾ പ്രതിനിധീകരിക്കുന്ന വിശ്വാസത്തെ അക്രമി ചൂഷണം ചെയ്തു. ആ വഞ്ചന ബഹുമാനത്തോടെയും ഉത്തരവാദിത്വത്തോടെയും ബാഡ്ജ് ധരിക്കുന്ന ഞങ്ങളെ വളരെയധികം അസ്വസ്ഥരാക്കുന്നു. പൊതുസുരക്ഷാ കമ്മീഷണർ ബോബ് ജോൺസൺ പറഞ്ഞതാണ്. ആക്രമണങ്ങളെ തുടർന്ന് തിരച്ചിൽ നടത്തുമ്പോൾ ചാംപ്ലിനെയും ബ്രൂക്ലിൻ പാർക്കിലെയും താമസക്കാരോട് വീടിനുള്ളിൽ തന്നെ തുടരാൻ പോലീസ് ഉത്തരവിടുകയും ചെയ്തു. അക്രമി ഒളിവിലാണ്. പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ പരിക്കുകളുടെ പൂർണ്ണ വ്യാപ്തി നിർണ്ണയിക്കാൻ കഴിയൂ. എന്നാൽ ഹോട്ട്മാനും ഭർത്താവും വെടിയേറ്റ മുറിവുകൾ മൂലമാണ് മരിച്ചതെന്ന് ബ്യൂറോ ഓഫ് ക്രിമിനൽ അപ്രഹെൻഷന്റെ സൂപ്രണ്ട് ഡ്രൂ ഇവാൻസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മിനസോട്ടയിലും രാജ്യത്തുടനീളവുമുള്ള നാം എല്ലാവരും എല്ലാത്തരം രാഷ്ട്രീയ ആക്രമണങ്ങൾക്കും എതിരെ നിലകൊള്ളണം. ഇതിന് ഉത്തരവാദികളായവർ ഉത്തരവാദിത്തപ്പെടുമെന്നും ഗവർണർ ടിം വാൾസ് ഒരു പത്രസമ്മേളനത്തിൽ സംഭവത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വ്യക്തമാക്കി. ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട സെനറ്റർ ജോൺ ഹോഫ്മാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ മിനസോട്ട സെനറ്റിൽ സേവനമനുഷ്ഠിച്ചു വരികയാണ്. അദ്ദേഹം ഹോഫ്മാൻ സ്ട്രാറ്റജിക് അഡ്വൈസേഴ്സ് എന്ന കൺസൾട്ടിംഗ് സ്ഥാപനവും നടത്തുന്നുണ്ട്. കൂടാതെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ സ്കൂൾ ഡിസ്ട്രിക്റ്റിന്റെ മേൽനോട്ടം വഹിക്കുന്ന അനോക്ക ഹെന്നേപ്പിൻ സ്കൂൾ ബോർഡിന്റെ വൈസ് ചെയർമാനായി മുമ്പ് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു മകളുണ്ട്. രണ്ടായിരത്തി നാലിൽ നിയമസഭാ അംഗത്വം ആരംഭിച്ച മെലിസ ഹോട്ട്മാൻ സംസ്ഥാനത്തെ ഏറ്റവും സ്വാധീനമുള്ള ഡെമോക്രാറ്റിക് നിയമനിർമ്മാണങ്ങളിൽ ഒരാളായിരുന്നു. മിനസോട്ട ഹൗസിലെ അവരുടെ നേതൃത്വം സംസ്ഥാന രാഷ്ട്രീയത്തിൽ ശാശ്വതമായ മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. News desk, Karma News.